Hello guys, welcome to trick and talk. ഇന്ന് നമുക്ക് pork roast ഉണ്ടാക്കാം കേട്ടോ. അങ്കമാലിക്കാർ മാത്രം അടിപൊളി pork roast ഉണ്ടാക്കി കഴിച്ചാൽ പോരല്ലോ, നമുക്കും ഉണ്ടാക്കാന്നേ അടിപൊളി pork roast. അപ്പോൾ അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് സെലക്ട് ചെയ്തേക്കണം കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഇരുപത് കുഞ്ഞുള്ളി ചതച്ചെടുത്തത്, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, ഒന്നര കുടം വെളുത്തുള്ളി നന്നാക്കിയിട്ട് ചതച്ചെടുത്തത്, രണ്ട് മൂന്ന് പച്ചമുളക് രണ്ടായിട്ട് നെടുകെ കീറിയത്, രണ്ട് കിലോ പോർക്കാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പോർക്കിറച്ചി ഞാൻ നേരത്തെ തന്നെ ഉപ്പും വിനാഗിരിയും ചേർത്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വെള്ളം വാറ്റിയെടുത്തതാണിത്. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ടര മൂന്ന് സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പാകത്തിന് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് ഇട്ടാൽ മതിയാവും. പോർക്കിറച്ചി വാങ്ങുമ്പോൾ ഉള്ളിറച്ചി തന്നെ വാങ്ങാതെ അകവും പുറവും കൂടി വാങ്ങാനായിട്ട് ശ്രമിക്കുക. അതാവുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്നും പകുതി മാത്രമേ ഇപ്പം നമുക്കിത് വേവിച്ചെടുക്കുന്നതിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിവിടെ പകുതി ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക് കീറിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേവിക്കുമ്പോൾ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കണ്ട കേട്ടോ. ഇത് വെന്ത് വരുമ്പോൾ ഇതിൽ നിന്ന് നന്നായിട്ട് നെയ്യ് ഇറങ്ങും. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദാ ഈ വലിയ സ്പൂണിൽ രണ്ടര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മസാല ചേർക്കുന്നതിലേക്ക് വേറെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഇത് മതിയാവും. അതിനുശേഷം നമുക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഫ്രഷായിട്ട് പൊടിച്ച കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഒരു വലിയ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് ചെറിയ സ്പൂൺ ഗരം മസാലയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ പച്ച വെളിച്ചെണ്ണയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു വലിയ രണ്ട് സ്പൂൺ ഉണ്ടാവും. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് നമ്മൾക്ക് മിക്സ് ചെയ്യേണ്ടതുണ്ട്. കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി മിക്സ് ചെയ്തെടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ തിരുമ്മി വെച്ചതിന് ശേഷം കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഇതിൽ നിന്ന് തന്നെ നന്നായിട്ട് നെയ്യ് ഇറങ്ങി കിട്ടും. അപ്പോൾ ആ നെയ്യ് നമ്മൾ ഊറ്റിയെടുത്ത് മാറ്റി വെക്കേണ്ടതുണ്ട്. ഇത് ഏകദേശം ഒരു അഞ്ച് വിസിലടിച്ചാൽ മതിയാവും കേട്ടോ. പോർക്ക് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ നെയ്യ് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ ഇത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. വലിയൊരു ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് സൗകര്യത്തിന് ഇളക്കിയെടുക്കുകയും ചെയ്യാം, അടിയിലോട്ട് പിടിക്കുകയുമില്ല.
റോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇതിനകത്തിട്ട് കുറച്ച് നേരം കുക്ക് ചെയ്യേണ്ടി വരും. ആകുമ്പോൾ തീ എല്ലായിടത്തും എത്തുകയും ചെയ്യും. ഇനി നമ്മളിതിലേക്ക് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒഴിച്ചു കൊടുക്കുന്ന വെളിച്ചെണ്ണ അല്ലാതെ പിന്നീട് നമ്മൾ വെളിച്ചെണ്ണയൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. അതിലെ തന്നെ നെയ്യ് നമുക്ക് മതിയാവും. ഇനി ഇത് നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കി വെച്ചിരുന്ന ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കായിട്ട് ഒരു അഞ്ച് സവാള മീഡിയം സൈസിലുള്ളതാണ്, കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് വാടി വരണം. പെട്ടെന്ന് വാടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ പോർക്ക് വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള പോർക്ക് നെയ്യിൽ നിന്നും കുറച്ച് നമുക്ക് ഈ സവാള വാട്ടിയതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേറെ എണ്ണയൊന്നും നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ മസാലയ്ക്കൊരു പ്രത്യേക മണവും രുചിയും കിട്ടും. ഇതിനി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. സവാള നന്നായി വാടിയതിന് ശേഷം നമുക്ക് കുറച്ച് പെരുംജീരകം അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കുക. പിന്നെ നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ സാദാ മുളക് പൊടിയും അര സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതാകുമ്പോൾ ഒരു പ്രത്യേക കളറും അതിന് കിട്ടും. ഇതിൻ്റെ പച്ചമണം നന്നായി മാറി വന്നതിന് ശേഷം മാത്രം ഒരു വലിയ സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു ചെറിയ സ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിൻ്റെ കളറൊക്കെ ശരിക്കൊന്ന് മാറിയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് നെയ്യൊക്കെ ഊറ്റിയെടുത്തിട്ടുള്ള ആ പോർക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ നമുക്കൊരു പച്ചക്കായ വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ പച്ചക്കായ ഒന്നും ചേർക്കുന്നില്ല. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനി ഉരുളിക്ക് ഇടുന്നിട്ട് നന്നായിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ ഇത് കൂടുതൽ ടൈം കെടുക്കും തോറും അതിൽ നിന്ന് നെയ്യ് ഇറങ്ങി വരും. പിന്നെ ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറുതാവുകയും ചെയ്യും. കൂടുതൽ ടൈം കെടുക്കും തോറും അതിൻ്റെ കളറൊക്കെ മാറി നല്ല ഒരു ഡാർക്ക് ബ്രൗൺ കളറിലേക്ക് വരും. അപ്പോൾ കുരുമുളക് പൊടി വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. കണ്ടോ, അതിൽ കെടുക്കും തോറും ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ഇട്ടാൽ മതിയാവും. ഞാനിതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം കൂടി ഞാനിതിലിട്ട് ചെറുതീയിലിട്ടിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് പച്ചമുളകിൻ്റെ പീസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ ഡ്രൈ ആയി വരുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ആ പീസുകളൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. വീട്ടിലെല്ലാവർക്കും ഇത്രയും ഡ്രൈ ആക്കിയാൽ മതി എന്നുള്ളത് കൊണ്ട് കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം ഇറക്കി വെച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി pork roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.